ഇത് ഈ 100 കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്?
ഇനി നമ്മൾ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നൊരു വാർത്ത നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമ ഇന്ത്യയിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത്.
എങ്ങനെയാണ് ഈ 100 കോടി ക്ലബ്ബ്, 100 കോടി ക്ലബ്ബിൽ വരണമെങ്കിൽ എത്ര പേര് കാണും? നമുക്കൊരു സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും കൂടുതൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെയാണ്, നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ MA Nishad എന്ന് പറയുന്നൊരു വലിയ ഡയറക്ടർ നമ്മുടെ സ്വന്തം ഇപ്പോൾ ഹിറ്റടിച്ച് നിൽക്കുന്ന മാർക്കോയെക്കുറിച്ച് കുറച്ച് നല്ല പരാമർശങ്ങൾ നടത്തി. ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എപ്പം എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്ന പ്രസക്ത ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ആ പടം ശരിയല്ല, ഈ പടം ശരിയല്ല, അയാൾ ശരിയല്ല, ഇയാൾ ശരിയല്ല, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എനിക്കങ്ങനാണ് ഇങ്ങനാണ്, അതേപോലെ ഇയാൾ മാത്രം ഭയങ്കര കിടിലം, ബാക്കി എല്ലാവരും ഭയങ്കര അഴുക്ക, പഴയ സിനിമയുടെ സത്വം ഇപ്പോൾ ഇല്ല, പഴയ സിനിമയായിരുന്നു അടിപൊളി, ഇപ്പോൾ അത് കൊള്ളത്തില്ല ഇത് കൊള്ളത്തില്ല, ഇതൊക്കെ തന്നെയാണ് ഇയാൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുന്ന ഇൻ്റർവ്യൂവിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
സിനിമയിൽ ഇപ്പൊ ഞാനൊരാൾ വിചാരിച്ചല്ലോ അല്ലെങ്കിൽ അതൊന്നും മാറ്റമൊന്നും വരത്തില്ല. സിനിമ എപ്പോഴും ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മളൊരാൾ വിചാരിച്ചാലൊന്നും ഒരു കാര്യവും നടക്കത്തില്ല. സിനിമയിൽ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ പ്രേക്ഷകന്റെ അഭിരുചി മാറിയാലേ പറ്റൂ. ഞാൻ ഈ പ്രേക്ഷകരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് സിനിമ ചെയ്യുന്ന ഒരാളാണ്.
പ്രേക്ഷകരുടെ അഭിരുചി മാറി സേട്ടാ. അതായത് സേട്ടൻ സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന അഭിരുചിയല്ല ഇപ്പോഴത്തെ അഭിരുചി. പ്രേക്ഷകരുടെ അഭിരുചിയല്ല മാറേണ്ടത്, നിങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റ് ആകുക എന്ന സംഭവമാണ് വേണ്ടത്.
അപ്പോൾ എനിക്കതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, വയലൻസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ ഇവിടുത്തെ യുവതലമുറ കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ട്. പിന്നെ അതാണ് സിനിമ എങ്കിൽ ആ സിനിമ ചെയ്യട്ടെ, അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. ഞാൻ ഏതൊരു സിനിമ ചെയ്യുന്നില്ല, അങ്ങനെ സിനിമ ചെയ്യാൻ പറ്റില്ല, എനിക്ക് അതിനുള്ള കഴിവില്ല എന്ന് വെച്ചു.
ദാ പറഞ്ഞത് ന്യായം. കഴിവില്ലെന്നുള്ളത് തുറന്ന് സമ്മതിച്ചതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. Well done my dear boy.
അങ്ങനെ ഒരു സിനിമയൊക്കെ ചെയ്യാനുള്ള കഴിവില്ല.
തുറന്നു പറയും.
എനിക്കതിന് കഴിവില്ല. എനിക്ക് ഇത്രയും വയലൻസ് ഉള്ളതും അല്ലെങ്കിൽ കഞ്ചാവിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകളൊന്നും ചെയ്യാനുള്ള കഴിവില്ല, കഴിവില്ലാത്തോണ്ടാണ്. അതുകൊണ്ട് ഞാനൊന്നും അങ്ങനെ സിനിമ ചെയ്തില്ല. സാറ്, ഈ 100 കോടി ക്ലബ്ബ് ഒരു സിനിമയും കേരളത്തിൽ കയറത്തില്ല. ഇത് ഈ 100 കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്? 3 കോടി എന്ന് വെച്ചോ.
3, 3.5 കോടി.
ഒരു സിനിമ ഒരു ടിക്കറ്റിന് ശരാശരി എത്രയാണ്?
ഏറ്റവും കുറഞ്ഞത് ഒരു 100, 120 ഏറ്റവും കുറഞ്ഞത്.
3 കോടിയിൽ എത്ര പേര് സിനിമ കാണുന്നവരുണ്ട്?
ഒരു 40%.
40 ലാക്സോ?
അല്ല, 40%.
അപ്പൊ 1 കോടി 20 ലക്ഷം പേര് സിനിമ കാണുമോ?
ശരിയാണ്.
100 രൂപ മുടക്കുന്ന ഒരു ടിക്കറ്റിൽ 27 രൂപ സർക്കാരിന്റെ ഇതിൽ പോകും.
ഈ ചേട്ടൻ്റെ ഒരു പടവും ഈ 40 ലക്ഷം പേർക്ക് മുകളിൽ കണ്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ എന്ന് നമുക്കിതിനെ അവകാശപ്പെടാം. 1 കോടി പേര് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ എന്താണ് തെറ്റ്? വിശദമായിട്ട് പറയാം.
ബാക്കി കിട്ടുന്ന 60 അല്ല പിന്നെ 73 രൂപയിൽ 60-40 ആണ് ആദ്യത്തെ ആഴ്ച. 60% ഡിസ്ട്രിബ്യൂട്ടർക്കും 40% തിയേറ്ററുകാർക്കും. രണ്ടാമത്തെ ആഴ്ച 50% 50%. മൂന്നാമത്തെ ആഴ്ച പടം മോശമായ തിയേറ്ററുകാർക്ക് 60%. അപ്പോൾ ഒരു ആവറേജ് വരുന്നത് ഒരു 50% എന്ന് വെച്ചു. 100-ലൊരു 73 37 രൂപയായിരിക്കും അല്ലെങ്കിൽ 40 രൂപയായിരിക്കും കിട്ടുന്നത് ഒരു ടിക്കറ്റിൽ. എത്ര പേര് സിനിമ?
അല്ല, അപ്പൊ 100 കോടി കേറില്ല ഇപ്പൊ കഴിഞ്ഞ കണക്കൊക്കെ വെച്ച്.
നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്നത്? 100 കോടി 100, ഇത് ആരെ പറ്റിക്കാണ് ഇതൊക്കെ പറയുന്നത്? എനിക്കറിയാം, എനിക്കിപ്പോ എത്ര നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. 1 കോടി ജനം കണ്ടാൽ 40 ലക്ഷം 40 കോടി ആളുകളല്ലേ, 40 കോടി രൂപയല്ലേ വരത്തുള്ളൂ. ഇപ്പൊ 40 രൂപയാണ് ഒരു 1 കോടി ആളുകൾ സിനിമ കാണുന്നുണ്ടോ മലയാളത്തിൽ?
അതായത് സേട്ടൻ മനസ്സിലാക്കേണ്ട കാര്യം, സേട്ടൻ്റെ സിനിമ കേരളത്തിൽ മാത്രം റിലീസാകുകയും ചില പ്രത്യേക തരം ആളുകളെ മാത്രം അട്രാക്ട് ചെയ്യുന്ന പടങ്ങളായതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം തോന്നുന്നത്. നമ്മളിത് ഇച്ചിരി കൂടെ വൈഡായിട്ട് ചിന്തിച്ചേ, ഈ പടം കേരളത്തിൽ മാത്രമല്ല റിലീസ് ചെയ്തത്, കേരളത്തിൽ നിന്ന് മാത്രമാണ് ഈ എമൗണ്ട് കൈപ്പറ്റിയത് എന്നിവരെ അവകാശപ്പെടുന്നത്. വേൾഡ് വൈഡിൽ നിന്നാണ് ഈ 100 കോടി കിട്ടിയത്. ഇനി നമ്മൾ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നൊരു വാർത്ത നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമ ഇന്ത്യയിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത് 69.65 കോടിയും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തത് 32.25 കോടിയുമാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് വെക്കുമ്പോഴത്തേനും 101.9 കോടിയാണ് പടം കളക്ട് ചെയ്തത്. ഇനി ഈ ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ ചുമ്മാ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയുകയാണെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഉണ്ണി മുകുന്ദൻ ഫിലിംസ് പ്രൈവറ്റ് ലിമിറ്റഡും ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റും കൂടെ ചേർന്നിട്ടാണ് ഈ പടം പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും ഫേസ്ബുക്ക് പേജിൽ ഒഫീഷ്യലായിട്ട് ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ട് മാർക്കോ 100 കോടി കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം. ചുമ്മാ വന്നിരുന്ന് വായി തോന്നിയതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വന്ന് ED തൂക്കിക്കൊണ്ട് പോകും എന്നൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ED വന്ന് എൻ്റെ പേര് അന്വേഷണം വരൂ, ഞാൻ ചുമ്മാ ഫിനാൻഷ്യൽ ഫ്രോഡ് നടത്തുന്നു സോറി എന്ന് ഒരു കമ്പനിയും അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ സ്ഥാപനവും അവകാശപ്പെടാൻ സാധ്യതയില്ല. ഇനി നമുക്ക് ചേട്ടൻ്റെ സിനിമകൾ എന്തുകൊണ്ട്, അല്ലെ ചേട്ടൻ എന്തുകൊണ്ട്, ചേട്ടൻ ഇതിങ്ങനെ അറിയാത്തത് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല, അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇദ്ദേഹം ഡയറക്റ്റ് ചെയ്ത പടങ്ങൾ അല്ലെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ജനിച്ച കുറച്ച് പടങ്ങളുടെ പേര് ഞാൻ പറയാം. എത്ര പേര് ഇദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടിട്ടുണ്ടെന്ന് പറയണേ. 2024-ല് ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം നവംബറിൽ ഇറങ്ങിയ പടം കേട്ടോ. 2019-ല് തെളിവ്, 2018-ല് കെനി, 2012-ല് നമ്പർ 66 മധുര ബസ്, 2010-ല് ബസ് സ്റ്റോപ്പിലേക്ക്, 2009-ല് വൈരം, 2008-ല് ആയുധം, 2007-ല് നഗരം, 2006-ല് പകല്, 2003-ല് തില്ലാന തില്ലാന, 1999-ല് ഡ്രീംസ്, 1997-ല് ഒരാൾ മാത്രം. ഇതൊക്കെയാണ് ഈ ചേട്ടൻ്റെ കഴിവിൽ ജനിച്ച പടങ്ങൾ. ഈ പടങ്ങളൊന്നും ഈ 100 കോടി പോയിട്ട് 40 ലക്ഷം പേര് പോലും കണ്ടു കാണത്തില്ല. 40 ലക്ഷം പേര് കണ്ട് ചേട്ടൻ ഈ പറയുന്ന കോടികളൊന്നും കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന വെച്ചിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുമോ, അത് കറക്റ്റാണ്.
ഇല്ല.
ഇത് എന്താണ് ഈ 100 കോടി? നോക്കൂ, ഒരു സിനിമ, ഒരു സൂപ്പർ സ്റ്റാർ സിനിമ ഇപ്പൊ നടക്കുന്ന 25 കോടി 30 കോടി, ഈ കോടി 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 എന്ന് പറഞ്ഞിട്ട് ഈ കോടിയൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ടോ?
അതായത് ഈ ഓരോ പ്രൊഡ്യൂസർമാർ ചെയ്യുന്നത് 26-30 കോടി മുടക്കി പടമെടുക്കും. ചുമ്മാ ജനങ്ങൾ കണ്ടങ്ങ് ആസ്വദിക്കട്ടെ, വെറുതെ നിങ്ങൾ കണ്ടോ, വെറുതെ നിങ്ങൾ കണ്ട് നിങ്ങൾ ആസ്വദിച്ച് നിങ്ങൾ കൈയടിച്ചങ്ങ് പൊക്കോ, എനിക്ക് ലാഭമൊന്നും വേണ്ട. ഞാനൊരു 25 കോടി 30 കോടി മുടക്കി കഴിഞ്ഞാൽ എനിക്കത് ആ ഒരു 25 കോടി 30 കോടിയിൽ പോട്ട് മാക്സ് 40 കോടി കിട്ടിയാൽ മതി, 100 കോടിയൊന്നും കിട്ടത്തില്ല. പിന്നെ ഇവർക്കൊക്കെ തലയ്ക്ക് ഭ്രാന്താണല്ലോ ചുമ്മാ തിരിച്ച് കിട്ടാതെ കോടികൾ കൊണ്ട് ഇതിനകത്തോട്ടുണ്ടാക്കാൻ. ചേട്ടൻ്റെ പടങ്ങൾ പോരായ്മയാണ്, അല്ലെങ്കിൽ ചേട്ടൻ്റെ പടങ്ങൾ ആളുകൾ സ്വീകരിക്കുന്നില്ല, അതിന് തക്ക ഒരു ഉയർച്ച അതിനില്ല എന്നുള്ള യാഥാർത്ഥ്യം ചേട്ടൻ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ.
അപ്പൊ ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇതിന്റെയൊക്കെ വിവാദങ്ങൾ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നില്ലേ കുറെ?
അതെനിക്ക് ഞാൻ ഒരു സിനിമയെ മാത്രം കോർഡിനേറ്റ് ചെയ്ത് പറയുന്നില്ല.
ആ,
ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ്, എനിക്ക് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ മോശമായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഈ 100 കോടി ക്ലബ്ബ്, 100 കോടി ക്ലബ്ബിൽ വരണമെങ്കിൽ എത്ര പേര് കാണും? നമുക്കൊരു സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും കൂടുതൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ cinema goers is 40 to 50 lakhs. അതായത് സിനിമ കാണണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവർ. അതിൽ കുറച്ച് OTT ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, തീർച്ചയായും.
ഞാൻ പറയാം, ഈ 50 ലക്ഷം വെച്ചോ, ഈ 50 ലക്ഷം രൂപ പേര് വെച്ച് കഴിഞ്ഞാൽ എത്ര കോടി വരും? 100 രൂപ ടിക്കറ്റ്, അങ്ങനെ 50 കോടിയുടെ വരത്തുള്ളൂ. 100 രൂപ ടിക്കറ്റ് അത് എത്ര കോടിയാണ് ഇവർ കിട്ടാൻ പോകുന്നത്? എന്തിനാണ് ഇങ്ങനെ പുഴുവടിച്ച് ജനങ്ങളുടെ മുമ്പിൽ വെറുതെ ഇൻകം ടാക്സുകാരെ കൊണ്ടുവരാതല്ലാതെ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ?
അതാണ് നമ്മൾ ചുമ്മാ പുളു അടിച്ചു കഴിഞ്ഞാൽ ഇൻകം ടാക്സ് വരും എന്നുള്ള കാര്യം ചേട്ടൻ മനസ്സിലാക്കുക. ഇതിനകത്ത് ചേട്ടൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഈ സിനിമ ഇറങ്ങിയത് ചേട്ടൻ്റെ സിനിമ ഇറങ്ങുന്ന പോലെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഹിന്ദിയിലും മറ്റ് കൊറിയയിലും ഇന്ത്യക്ക് പുറത്തും എല്ലാം ഈ പടം ഇറങ്ങി. അവിടെ എല്ലാം ഈ തിയേറ്ററുകളിൽ ഓടുമ്പോഴത്തേനും ഇവർക്ക് പൈസ തിരിച്ച് കിട്ടുമെന്നുള്ള യാഥാർത്ഥ്യം ചേട്ടൻ മനസ്സിലാക്കുക. രണ്ട്, ഈ 50 ലക്ഷം ആളുകളെന്ന് പറഞ്ഞാൽ സിനിമ കണ്ടേ തീരുമെന്ന് അതിയായ ആഗ്രഹമുള്ള ആളുകളാണ്. അല്ലാതെ വേർഡ് ഓഫ് മൗത്തിലൂടെയും ഈ പടം ഒന്നൊന്ന് കണ്ടേക്കാം, അല്ലെങ്കിൽ unni mukundan ഫാൻസ്, അങ്ങനെ കുറേ ആളുകൾ ഈ പടം എക്സ്ട്രാ കാണാൻ സാധ്യതയുണ്ട്. മൂന്ന്, ഒരു പടം 50 ലക്ഷം പേര് മാത്രമല്ല കാണുന്നത്. ചേട്ടൻ്റെ കണക്ക് പ്രകാരം ആ സിനിമ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു, ഒന്നുകൂടെ കണ്ടേക്കാം, അല്ലെങ്കിൽ ഒന്നുകൂടെ കണ്ടേക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഈ പൈസ എല്ലാം നമ്മൾ തിയേറ്ററുകാർക്ക് കൊടുക്കുമ്പോഴത്തേന് ഇത് ഈ പ്രൊഡ്യൂസറിന് കിട്ടും. ഇതെല്ലാം കൂടി ഇങ്ങനെ ചേർത്ത് വെച്ച് നോക്കുമ്പോഴാണ് ഇത് എത്ര കോടിയായെന്നും പറയുന്നത്. സാറൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉത്തരവാദിത്തത്തോടെ നല്ല നല്ല കാര്യമായിരുന്നു.
നിങ്ങളൊന്ന് ചിന്തിക്ക്. നിങ്ങൾ, ഞാൻ പറയട്ടെ, താങ്കളുമായിട്ട് ഇപ്പോഴത്തെ ഇന്റർവ്യൂ താങ്കൾക്ക് ഒരു സാധനം കിട്ടി. നിങ്ങളെ പോലെ ചെറുപ്പക്കാരൊന്ന് ചിന്തിക്ക്. ഈ പറയുന്നവരൊന്നല്ല കാര്യങ്ങൾ. നിങ്ങൾക്ക് ചിന്താശക്തി തന്നിട്ടില്ലേ? നിങ്ങളെന്തുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളുടെ തലച്ചോറോട്ട് പറയപ്പെടുന്നത്? മലയാള സിനിമയുടെ ഗോൾഡൻ ഇയറായിരുന്നു 80കളിൽ.
ഇനി ഈ 80കളിലെ കുറേ പൊക്കി പറയുകയാണ് 80കൾ സമയത്തുണ്ടായിരുന്ന സിനിമകളെ. ഇനി അത് മോശമൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല, പക്ഷേ കാലത്തിനനുസരിച്ച് നമ്മൾ മാറണം. ചേട്ടൻ ഇപ്പോഴത്തെ യുവാക്കൾ ചിന്തിക്കാൻ പറഞ്ഞതുപോലെ ചേട്ടനെ പോലെ ഇച്ചിരി ഏജ് ഓവറായ പ്രായമുള്ള ആളുകൾ ചിന്തിക്കുക. ആ സിനിമയുടെ ആ ഒരു അഭിരുചി മാറി ജനങ്ങൾക്ക് വേണ്ട സാധനമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അല്ലാതെ ഞാൻ തരുന്ന സാധനം അതാണ് നല്ലത്, അത് നീ അങ്ങോട്ട് വെള്ളം തൊട്ട് അത് വിഴുങ്ങിക്കോണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ ഇപ്പോഴത്തെ ആളുകൾക്ക് എന്താണോ താല്പര്യം അത്തരം സിനിമകളാണ് നിങ്ങളിൽ നിന്ന് ജനിക്കേണ്ടത്. അത്തരം സിനിമകൾ നമ്മളിലേക്ക് വന്നെങ്കിൽ മാത്രമേ ഹിറ്റാവത്തുള്ളൂ. ഈ നമ്പർ 66 മധുര ബസ്സും അറബി ഇൻ സൗത്ത് ആഫ്രിക്കയും ഒക്കെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടൻ ഈ 100 കോടി എന്ന് പറയുന്നത് ഒരു എന്താ, ദൈവത്തെ കണ്ടിട്ടില്ലാത്തവർ ദൈവത്തെ വിശ്വസിക്കില്ല എന്ന് പറയുന്ന പോലെ ചേട്ടൻ അതൊരിക്കലും കാണാൻ പോകുന്നില്ല. ഇമാതിരി പടങ്ങളാണ് വരുന്നതെങ്കിൽ. അത് അങ്ങനത്തെ ഒരു ആക്ഷൻ ചിത്രം അല്ലെങ്കിൽ വയലൻസ് തന്നെ വേണമെന്നില്ല. മോഹൻലാലിൻ്റെ ലൂസിഫർ കയറിയത് ആക്ഷൻ സിനിമ, അത് പിന്നെ പോട്ടെ, അതിനകത്ത് ഇത്രയും വയലൻസ് ഒന്നുമില്ല, എന്നാലും അതുണ്ട്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇത്രയും കോടി കയറിയത് അതുകൊണ്ടാണോ? എത്രയോ സിനിമ കേരളത്തിൽ നിന്നും 100 കോടി ക്ലബിൽ കയറിയിട്ടുണ്ട്. അതെല്ലാം കയറുന്നത് അത് ജനങ്ങളിലൊരു പുതുമ കൊടുക്കുന്നതുകൊണ്ടാണ്. ഇപ്പോഴും ചേട്ടൻ പഴയ കാലഘട്ടത്തിൽ നിന്നിട്ട് അത് മാത്രമാണ് സിനിമ, ഞാൻ സിനിമയെ ഉത്തേജിപ്പിക്കാൻ വന്നതാണ്, നിങ്ങളുടെ ആസ്വാദനശേഷിയാണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ മനസ്സിലാക്കേണ്ട കാര്യം, ഭൂരിഭാഗം ആളുകളുടെയും ആസ്വാദനശേഷി മാറി. ചേട്ടൻ്റെ സിനിമ ക്രിയേഷൻ മെത്തേഡാണ് മാറേണ്ടത്. അത് മാറി ഇച്ചിരി നല്ല പടങ്ങൾ ഇറങ്ങി ഏതെങ്കിലും ഒരു പടം ഒന്ന് ഹിറ്റായാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളതുള്ളൂ. ഞാനിത് വായിച്ചത് വെച്ചിട്ട് ചേട്ടൻ്റെ എല്ലാ പടങ്ങളും കൂതറയാണ്. നമ്പർ 66 മധുരവസ് ഞാൻ കണ്ട പടമാണ്. ഞാൻ പുനലൂരിരുന്നപ്പോൾ അവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്ലാസ് പടം, ഒന്നും തെറ്റ് പറയില്ല, സന്തോഷം മാത്രം. വിവരക്കേട് ഒരിക്കലും ഒരു തെറ്റല്ല. ആ വിവരക്കേട് കയ്യിൽ വെച്ച് സൂക്ഷിച്ച് പൂജിച്ച് വെച്ചോ. അതുകൊണ്ട് മറ്റുള്ളവനെല്ലാം ഇതാണ്, നിങ്ങൾ മാത്രമേ സത്യസന്ധനായിട്ടുള്ള ജനം ആളുള്ളൂ എന്ന ഒരു ചിന്താഗതി മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു പടം വിജയിക്കാൻ സാധ്യതയുണ്ട്. ഒരു അഭ്യർത്ഥനയാണ്, ഈ പടം കാണുന്നുണ്ടെങ്കിൽ ചേട്ടൻ ഇപ്പോഴത്തെ സ്റ്റൈൽ വിട്ടിട്ട് ബുദ്ധിയും വിവരമുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാരുടെ പൾസ് അറിഞ്ഞ ആൾക്കാർ സിനിമ ചെയ്യുന്ന ആളുകളുടെ സിനിമ കണ്ടിട്ട് നല്ലൊരു സിനിമ താങ്കളിൽ നിന്ന് വന്നിട്ട് അത് കണ്ടിട്ട് എനിക്കങ്ങ് സമാധിയായാൽ മതിയായിരുന്നു. ഓക്കെ, ശരി എന്നാൽ.